മംഗൽപാടി പഞ്ചായത്തിൽപ്പെട്ട പതിനാലാം വാർഡ് വളയം കോൺക്രീറ്റ് റോഡിന്റെ ഉദ്ഘാടനം നടന്നു. മഞ്ചേശ്വരം M L A A K M Ashraf ഉദ്ഘാടനം നിർവഹിച്ചു.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
Mangalpady പഞ്ചായത്തിൽപ്പെട്ട പതിനാലാം വാർഡ് വളയം കോൺക്രീറ്റ് റോഡിന്റെ ഉദ്ഘാടനം മെമ്പർ ബീബിയുടെ സാന്നിധ്യത്തിൽ മഞ്ചേശ്വരം M L A A K M Ashraf ഉദ്ഘാടനം ചെയ്തു. ഭരണകാലയളവ് അവസാനിക്കുവാറാകുമ്പോൾ ഈ പഞ്ചായത്ത് ഭരണസമിതി എട്ട് റോഡുകളുടെ പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പ്രദേശത്ത് വോൾട്ടേജ് ക്ഷാമം നേരിടുന്ന അവസ്ഥയ്ക്ക് ട്രാൻസ്ഫോർമർ സ്ഥാപിച്ച് പരിഹാരം കാണുകയും ചെയ്തു. പ്രദേശത്തുള്ള ആരാധനാലയങ്ങളിലേക്ക് ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചു. ജനങ്ങൾക്കായി മെമ്പർ എന്ന രീതിയിൽ ഇത്തരത്തിൽ മികവാർന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്ന് പതിനാറാം വാർഡ് മെമ്പർ ബീബി പറഞ്ഞു.
ഞാൻ പതിനാലാം വാർഡ് മെമ്പർ ബി ഫാത്തിമ അബൂബക്കറാണ് എന്റെ പേര്. ഞാൻ രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള എന്റെ വാർഡിൽപ്പെട്ട റോഡ് വർക്കുകളും ഏകദേശമെല്ലാം എനിക്ക് കഴിയുന്ന പരമാവധി സഹായത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ടാവും ഉണ്ടാവും. അതുമല്ലാതെ നിരവധി റോഡുകളുടെ ഫണ്ടുകൾ വെച്ച് പണി പൂർത്തീകരിച്ച ഒരു വാർഡും കൂടെയാണ് ഈ പതിനാലാം വാർഡ്.
News bureau, Kasaragod.